എല്ലാവർക്കും Lakshmi kutty യുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡെറ്റോൾ സോപ്പാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. കെമിക്കലുകൾ ഒന്നും തന്നെ ചേർക്കാത്ത ഡെറ്റോൾ സോപ്പ് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. ഡെറ്റോൾ സോപ്പ് രോഗങ്ങളിൽ നിന്നും നമ്മുടെ ശരീരത്തെ സംരക്ഷിക്കുന്നു. നല്ല പെർഫെക്റ്റായി ഡെറ്റോൾ സോപ്പ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണേ. ശരി, അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ കറ്റാർ വാഴ നന്നായി കഴുകി അതിൻ്റെ കറയെല്ലാം കളഞ്ഞ് നെടുകെ മുറിച്ച് അതിൻ്റെ ജെല്ലെടുക്കുന്നുണ്ട്. സ്പൂണ് കൊണ്ടാണ് കേട്ടോ ഞാൻ എടുക്കണേ, അപ്പോൾ പെട്ടെന്ന് കിട്ടുമല്ലോ. ഞാൻ സോപ്പിൻ്റെ ബേസ് ഒന്ന് മുറിച്ചെടുക്കട്ടെ. ഗ്ലിസറിൻ ചേർന്ന സോപ്പ് ബേസാണ് കേട്ടോ. അതെല്ലാവരും ചോദിച്ചു വാങ്ങാൻ ശ്രമിക്കണേ, എങ്കിലേ സോപ്പ് നല്ല സോഫ്റ്റ് ആയിരിക്കുകയുള്ളൂ. ചെറിയ കഷ്ണങ്ങളായി മുറിച്ച് ഡബിൾ ബോയിലിങ്ങിലൂടെ ഒന്ന് മെൽറ്റാക്കി എടുക്കട്ടെ. വെള്ളം തിളച്ച് കേട്ടോ, ഞാനൊന്ന് ഇട്ട് കൊടുക്കട്ടെ. ഇതൊരു 2 സോപ്പ് ഉണ്ടാക്കാനുള്ള സോപ്പ് ബേസാണ്. ഇതൊന്ന് മെൽറ്റാകട്ടെ. മെൽറ്റായിട്ടോ ഞാൻ കറ്റാർവാഴയുടെ ജെല്ല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എപ്പോഴും സോപ്പ് ബേസിനേക്കാളിലും താഴെ ആയിരിക്കണം ചേരുവകൾ ചേർക്കേണ്ടത്. അതിനുശേഷം ഇതിലേക്ക് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ക്യാപ്സ്യൂൾ മതിയാകും. അതിനുശേഷം 1 സ്പൂൺ ഡെറ്റോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 സ്പൂൺ മതിയാകും. 2 സോപ്പല്ലേ ഉണ്ടാക്കുന്നുള്ളൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. പത വരാതെ ഇളക്കാൻ ശ്രദ്ധിക്കണേ. പത വന്നാൽ അത് സോപ്പിൻ്റെ മുകളിൽ പൊങ്ങി നിൽക്കും, പിന്നെ അത് മാറ്റേണ്ടി വരും. അതുകൊണ്ട് പതുക്കെ ഇളക്കണേ. ഞാൻ ഇതിലേക്കാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കണേ. ഡെറ്റോളിൻ്റെ അതേ നിറമാണ് കേട്ടോ സോപ്പിന്. കറ്റാർ വാഴ പിന്നെ നമ്മുടെ സ്കിന്നിനെ സോഫ്റ്റാക്കി മാറ്റും. കറ്റാർ വാഴ എല്ലാവരും വീട്ടിൽ തന്നെ നട്ട് വളർത്താൻ ശ്രമിക്കണേ. ഒരു തൈ നട്ടാൽ മതി, പിന്നെ ഇഷ്ടം പോലെ അതിൻ്റെ താഴെ ഉണ്ടായിക്കോളും. ഞാനൊരു ഭംഗിക്കായിട്ട് അലോവേരയുടെ ചെറിയ ചെറിയ പീസുകൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ഭംഗിയല്ലേ?
കുറച്ചുകൂടെ പുറത്തൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കട്ടെ. ഇനി ഇതൊന്ന് സെറ്റാകട്ടെ. അപ്പോഴേക്കും ഞാനൊന്ന് മുറ്റം അടിച്ചിട്ട് വരട്ടെ. മാവിൻ്റെ ഇല മൊത്തം അങ്ങ് പൊഴിയുക. പൂവിടുന്ന സമയമല്ലേ, അതുകൊണ്ടാ. സുന്ദരാ, ഒരു 1.5 മണിക്കൂർ കൊണ്ട് സോപ്പ് സെറ്റാകും കേട്ടോ. ഫ്രീസറിൽ വെച്ചാൽ വളരെ പെട്ടെന്ന് സെറ്റാകും. പക്ഷേ സോപ്പിൻ്റെ ക്വാളിറ്റിക്ക് അത് നല്ലതല്ല. അതുകൊണ്ട് സോപ്പ് പുറത്ത് വെച്ച് സെറ്റാക്കുന്നതാണ് നല്ലത്. ഇവിടെ എനിക്ക് ഒരുപാട് കൂട്ടുകാരൊക്കെ ഉണ്ട് കേട്ടോ. പൂച്ചകൾ, കുരങ്ങന്മാർ, മയിലുകൾ, പശുക്കൾ, ഇവരെയൊക്കെ വീഡിയോൻ്റെ ഇടയ്ക്കൊക്കെ കാണിക്കാമേ. നല്ല രസമല്ലേ അവരുടെ കളികളൊക്കെ കാണാൻ. രാമുവേ, ബ്രെഡ് തിന്നുവാണോ? സോപ്പ് സെറ്റായിട്ടോ. ഞാനൊന്ന് എടുത്തു കാണിക്കാം. കണ്ടോ? ദേ ഈ സോപ്പുകൾ പ്ലാസ്റ്റിക് കവറിലിട്ടിട്ട് നന്നായി പൊതിഞ്ഞ് വെക്കണേ, അല്ലെങ്കിൽ കട്ടിയായി പോകും. ഇങ്ങനെ വെച്ചാൽ എത്ര നാൾ വേണമെങ്കിലും നല്ല സോഫ്റ്റായി ഇരുന്നുകൊള്ളും. കണ്ടോ? ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. സോപ്പ് പതയുന്നുണ്ടോന്ന് നോക്കാം. കണ്ടോ, നല്ല പതയില്ലേ? ശരി, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എൻ്റെ മൂത്ത സഹോദരൻ്റെയും ഇളയ സഹോദരൻ്റെയും ഫാമിലിയെ കാണിച്ചു തരാം.
നോക്കട്ടെ, ഷർട്ട് നോക്കട്ടെ. നന്നായിട്ടുണ്ട് കേട്ടാ.
എന്താ ഷർട്ട്? എന്താ സംഭവം? എന്തിനാ?
ഹായ്, അവർക്ക് ടാറ്റ പറഞ്ഞു വിടുകയാണ് സെൻഡ് ഓഫിന്.
സെൻഡ് ഓഫോ?
10-ാം ക്ലാസ് പോകുന്നതിന് പ്ലസ് ടു വരെ എങ്ങനെയാണ് വരുന്നത്?
ഇവർക്കും ഉണ്ട് +2 വരെ. എന്നാലും
10-ാം ക്ലാസ് അത് കഴിഞ്ഞ് അവിടെ എല്ലാ കുട്ടികളും പഠിക്കണമെന്നില്ലല്ലോ.
ദാ.
അടിപൊളി കേട്ടാ. കുറച്ച്
എല്ലാ കുട്ടികളും അവിടെ എങ്ങനെ പഠിക്കുന്നുണ്ടല്ലോ.
ലൂസാണ്, അടിക്കണം, ഷേപ്പ് ചെയ്യിക്കണം.
ആ.
ചേച്ചിക്ക്.
ബോധിച്ചില്ലേ?
ഏ?
ബോധിച്ചില്ലേ?
ആ, കുറച്ച് മങ്ങിയ പോലെ ഉണ്ടല്ലോ.
എന്തായാലും തിരിച്ചെടുക്കുന്നത്.
കിളിയൊക്കെ പോയല്ലേ?
ആ, കുരങ്ങിരിക്കണേ.
കൊരങ്ങൻ.
അത് ഓന്നൊക്കെ ഇട്ടടിച്ച്.
ഓ, അന്റെ കൂടെ വരാൻ ഭയങ്കര കേടാണ്.